നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan ശരിക്കും പെട്ടിരിക്കുകയാണ്. എന്താണ് വേണ്ടത് എന്നുള്ള ഒരു ആശങ്ക അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് അത് നമുക്ക് വായിച്ചെടുക്കാം. അദ്ദേഹം കഴിഞ്ഞ ദിവസം കൈകൾ ഉയർത്തി ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞെങ്കിലും, ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു ആശങ്കയുണ്ട്. കാരണം ഇത് മകളുടെ വിഷയമാണ്, കുടുംബത്തിൻ്റെ വിഷയമാണ്, അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട എന്നൊക്കെ അദ്ദേഹം ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക്, സങ്കീർണമായൊരു പ്രശ്നത്തിലേക്ക് മുഖ്യമന്ത്രി, CPM എന്ന് പറയാൻ പറ്റില്ല, മുഖ്യമന്ത്രിയെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. CPM എല്ലാവിധ പിന്തുണയും ന്യായീകരണങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ട ക്യാപ്സ്യൂളുകളൊക്കെ തന്നെ MV Govindan ഉൾപ്പെടെയുള്ള ആളുകൾ നൽകുന്നുണ്ട്. എന്നാൽ പോലും ഇത് ഒരു പ്രത്യേകമായ അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇത് പരിഹരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് veena vijayanന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒന്ന് പരിഹരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒന്ന് ഊരിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അതിൻ്റെ ആ ഒരു ആശങ്ക, ആ ഒരു വിഷമം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാം. ഇതിനകത്ത് എന്ത് ന്യായീകരിച്ചാലും കൃത്യമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ, SFIOയുടെ അന്വേഷണം നടക്കുകയാണെങ്കിൽ ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് CPM-നെയും മുഖ്യമന്ത്രിയെയും കൊണ്ടുചെന്നെത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ ചില ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടതും അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ പോയി യാത്രയയക്കാൻ ശ്രമിച്ചതും, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പൊതുവെ ഉള്ള ആക്രമണത്തിൻ്റെ ആ തീവ്രത കുറച്ചതും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടാണ് എന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിനകത്തൊക്കെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗത്ത് നിന്നുകൊണ്ടല്ല സംസാരിക്കുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം ഇതിനു മുൻപും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. congressഉം CPM-ഉം തമ്മിൽ, CPM-ഉം BJP-യും തമ്മിൽ, congressഉം BJP-യും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയങ്ങളുടെ കഥയൊക്കെ ഇതിനു മുൻപ് ധാരാളമായി കേട്ടിട്ടുണ്ട്. ഇതിനൊന്നും സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള, അതായത് ഇവർ തമ്മിൽ സംസാരിച്ചു അല്ലെങ്കിൽ നേതാക്കൾ തമ്മിൽ സംസാരിച്ചു, അതിനൊന്നും ഒരു വേള തെളിവുകൾ ഉണ്ടായിക്കൊള്ളണം എന്നൊന്നുമില്ല. ഇപ്പോൾ ഈ ലാവ്ലിൻ കേസ് തന്നെ 33ഉം 34ഉം പ്രാവശ്യം മാറ്റിവെക്കുന്നതൊക്കെ എന്ത് കാര്യം കൊണ്ടാണ് എന്ന് അത്ഭുതത്തോടെ നോക്കിക്കാണാനേ സാധാരണക്കാരന് പറ്റുകയുള്ളൂ, എന്താണ് ഈ കേസിലൊക്കെ സംഭവിക്കുന്നത് എന്നത്. പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയങ്ങൾ അത് ഏത് സംസ്ഥാനത്തായാലും ഏത് പാർട്ടികൾ തമ്മിലായാലും ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിനുള്ള സാധ്യതയാണ് ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് വരികയാണ്. CPM വലിയ പ്രതിരോധത്തിലാണ്. മാത്രമല്ല, ഇത്തരം വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ കടന്നു വരുമ്പോൾ അത് വലിയ പ്രതിസന്ധിയിലേക്ക് പാർട്ടിയും ഇടതുപക്ഷത്തെയും കൊണ്ടുചെന്നെത്തിക്കും. ഇനി അതൊന്നും സാധിച്ചില്ലെങ്കിലും, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പ്രശ്നം രാഷ്ട്രീയപരമായി ഉണ്ടായില്ലെങ്കിലും മകളെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു നീക്കം എന്തായാലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അത് ഏത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിൻ്റെ ഏത് നിലവാരം വരെ എത്തും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഈ കേസൊക്കെ ഏത് നിലയിലേക്കെത്തും? ഇത്തരം വിവാദമായ വിഷയങ്ങൾ, ഇത്രയും വലിയ ഒരു തട്ടിപ്പിൻ്റെ വെട്ടിപ്പിൻ്റെ രീതിയൊക്കെ തന്നെ ഏത് നിലവാരത്തിലേക്ക് എത്തുന്നു, ഏത് അവസ്ഥയിലേക്ക് എത്തുന്നു എന്നത് നോക്കിക്കാണേണ്ട വിഷയം തന്നെയാണ്. ഇതിനകത്ത് വ്യാപകമായ അഡ്ജസ്റ്റ്മെന്റ് നടക്കും എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പല സഖാക്കളും പല ആളുകളും വിലയിരുത്തുന്നുണ്ട്. അവർ പറയാതെ പറയുന്നുണ്ട്. അതിനുവേണ്ട തന്ത്രങ്ങൾ എന്തൊക്കെയാണ്, അതിനുവേണ്ട നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മുഖ്യമന്ത്രിയും CPM ഒക്കെ ചേർന്ന് ആലോചിച്ച് വരികയാണ് തുടങ്ങിയ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിപ്പോൾ രക്ഷിച്ചെടുത്തല്ലേ പറ്റൂ എന്നുള്ള ഒരു അവസാന നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ചില നീക്കങ്ങളും ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തെ ലഘൂകരിക്കുന്നു എന്നുള്ള ചില പരാതിയും ഉയരുന്നുണ്ട്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, 12 മണി വരെയേ സഭയുള്ളൂ. രാവിലെ 10 മണിക്ക് വന്നിട്ട് അല്ലെങ്കിൽ 9 മണിക്ക് വന്നിട്ട് ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയ ചർച്ച വേണം എന്ന് പറയുന്നു. സ്പീക്കർ നിരാകരിക്കുന്നു, സഭ ബഹിഷ്കരിക്കുന്നു, പരിപാടി കഴിയുന്നു, എല്ലാവരും വീട്ടിൽ പോകുന്നു. എന്നിട്ട് വെളിയിൽ ഇറങ്ങി നിന്ന് മാധ്യമങ്ങളോട് പ്രതിപക്ഷ നേതാവ് കുറേ കാര്യങ്ങൾ പറയുന്നു. ഇതൊക്കെ വേണ്ട രീതിയിൽ ഒരു കൃത്യമായ അറേഞ്ച്മെൻറ്റോടെ, കൃത്യമായ പ്ലാനിങ്ങോടെ, പദ്ധതിയോടെ ഇതൊന്നും അവതരിപ്പിക്കാത്തത് എന്താണ് നിയമസഭയിൽ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വലിയ പ്രക്ഷുബ്ധപരമായ അന്തരീക്ഷം ഉണ്ടാക്കാത്തത് എന്താണ്? അല്ലെങ്കിൽ അത്രയും കാര്യമായി ഇതൊന്നും സഭയിൽ അവതരിപ്പിക്കാത്തത് എന്താണ്? ഈ വിഷയത്തിലും BJP അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കളൊക്കെ തന്നെ വളരെ ലാഘവത്തോടെയുള്ള പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത്തരത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖം നമുക്ക് കാണാൻ സാധിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ കേന്ദ്ര അന്വേഷണം വിവിധ മേഖലകളിൽ നടക്കുന്നുണ്ട്. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, വിവിധ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുപോലെ നിരവധി വിഷയങ്ങളിൽ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണം, ED അന്വേഷണം നടക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ അതിലൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത മുഖ്യമന്ത്രിയുടെ മകൾ പ്രധാന ഉത്തരവാദിയായിരിക്കുന്ന ഈ ഒരു കേസിൽ ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നില്ലേ എന്നുള്ള ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. കാരണം അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തല്ലേ പറ്റൂ. പലപ്പോഴും പല രീതിയിൽ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. നേരത്തെ പല രീതിയിൽ മക്കളുടെ കാര്യത്തിലായാലും വേണ്ടപ്പെട്ടവരുടെ കാര്യത്തിലായാലും ഒക്കെ എതിർചേരിയിലുള്ള ആളുകളെ വിളിച്ച് അവനിങ്ങനെ പെട്ടുപോയി അല്ലെങ്കിൽ അവരിങ്ങനെയാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത കഥയൊക്കെ നമുക്ക് രഹസ്യമായി തന്നെ അറിയാം. അതിൻ്റെ ഒരു മറ്റൊരു ഭാഗമായി തന്നെ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു മുഖമായി ഈ മാസപ്പടി വിവാദവും മറ്റു കാര്യങ്ങളും മാറാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവില്ല.